എല്ലാവർക്കും നമസ്കാരം ഇപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചിയിലെ റിസപ്ഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ എല്ലാവരും കഴിച്ചല്ലോ എങ്ങനെയുണ്ടായിരുന്നു ഫാങ്ക്ഷൻ നിങ്ങളെന്നു പറഞ്ഞു ഓക്കെ സോ അപ്പോൾ എന്തായാലും ഇനി ഒരു റിസപ്ഷൻ ട്രിമാൻഡത്തും കൂടെ ഉണ്ട് അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ കല്യാണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു അപ്പം പൊടിയുടെ ആഗ്രഹപ്രകാരവും എൻ്റെ ആഗ്രഹപ്രകാരമുള്ള കുറേ ചടങ്ങുകളുണ്ടായിരുന്നു അതെല്ലാം ഓരോ ദിവസം ഭംഗിയായിട്ട് നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിഞ്ഞു പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരെയൊന്നും കണ്ടു പിന്നെ അധികം സെലിബ്രിറ്റീസിനെ ഒന്നും നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കാരണം നമ്മളിതൊരു പ്രൈവറ്റ് ഫംഗ്ഷനായിട്ടാണ് കണ്ടെത്തി നടത്തിയത് അതുമാത്രമല്ല ലൈക്ക് എന്താ പറയുക ബിഗ് ബോസ് എന്നാണെങ്കിലും അങ്ങനെ അധികം ആരും ഉണ്ടായിരുന്നില്ല ഓക്കെ സോ ഫാമിലി ആയിട്ട് നമ്മളെടുത്തൊരു ഡിസിഷനായിരുന്നു പിന്നെ യഥാർത്ഥത്തി എന്താ പറയുക നമ്മുടെ വേറെ ഒന്നും അല്ല കേട്ടോ എൻഗേജ്മെൻറ്റിന് എന്താ പറയുക അവിടെ വന്ന ഓഡിയൻസിനൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ടാണ് ആക്ച്വലി ഇതേപോലെ നിങ്ങളെ റെസ്ട്രിക്ട് ചെയ്തത് മനസ്സിലായല്ലേ പക്ഷെ എന്നാലും ഇന്ന് അത്യാവശ്യം കവറേജ് കിട്ടിയല്ലോ അപ്പോൾ പോണ സമയത്തും ടയേർഡായിട്ട് ഞാൻ ഇത് ബൈറ്റ് വരുന്നതുകൊണ്ട് അപ്പം എല്ലാവരും ഹാപ്പി ആണല്ലോ അടിച്ചു പൊളിച്ചല്ലോ സോഷ്യൽ മീഡിയ ഞാൻ അടുത്തൊന്നും നോക്കിയിട്ടില്ല വീഡിയോസ് ഒക്കെ വന്നോ ഓക്കെ സോ ഈ കല്യാണം വിളിക്കാത്തതിൽ അവർ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ ഇല്ല ബ്രോ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഇതൊരു പ്രൈവറ്റ് ഫംഗ്ഷനാ ഇന്ന് അധികം സെലിബ്രിറ്റീസ് ഒന്നും ഇല്ലായിരുന്നല്ലോ ആരും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ തീർത്തുള്ളൂ വലിയ ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലായിരുന്നു ശ്രദ്ധിച്ചില്ലേ ഒരുപാട് ആൾക്കാരോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അത് നമ്മൾ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ അങ്ങനെ ഒരു പ്രൈവറ്റ് ഫങ്ഷനായിട്ട് നടത്തണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അവരടുത്ത് ആരുടെ അടുത്തും എനിക്കൊരു വ്യക്തിപൈരാഗ്യോ അല്ലെങ്കിൽ പ്രശ്നമോ അല്ലെങ്കിൽ ഒന്നുമില്ല അവരുടെ അടുത്ത് എല്ലായിടത്തും സ്നേഹം മാത്രമേ ഉള്ളൂ എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥന അനുഗ്രഹവും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു പിന്നെ എന്താ പറയാ ആരും ഇങ്ങനെ ഇങ്ങനെ വിളിക്കാത്തതില് ഇതിന്റെ ഇടയില് നമ്മൾ വേണ്ടപ്പെട്ട ചില ആൾക്കാരെ വിളിക്കാൻ വിട്ടുപോയി അതില് ഭയങ്കരമായിട്ട് നമുക്കൊരു വിഷമമുണ്ട് ചില ആൾക്കാർ ഭയങ്കര ഹരിപറിയായിരുന്നു എല്ലാ കാര്യങ്ങളും അപ്പോ നമ്മളൊക്കെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്ത് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നെ അതിന്റെ ഇടയില് നമുക്ക് കുറച്ച് വേണ്ടപ്പെട്ട ചില ആൾക്കാരെ വിളിക്കാൻ വിട്ടുപോയതുണ്ടായിരുന്നു അതില് ഭയങ്കര വിഷമമുണ്ട് പിന്നെ എന്താ പറയാ പിന്നെ എല്ലാ ഫങ്ഷൻസും കഴിഞ്ഞു അതിന് ഒരു ഫംഗ്ഷൻ മാത്രമേ ബാലൻസ് ഉള്ളൂ ഒരു കുട്ടി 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 കാണാൻ ഇതാണ് ആരതി കണ്ടല്ലോ ഹണിമൂൺ ആക്ച്വലി ട്വന്റി സിക്സ് രാവിലെ ഞങ്ങള് അസർബൈജൻ ആണ് പോകുന്നത് അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് മന്ത് അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞില്ല രണ്ടു വർഷത്തേക്ക് അവരി പ്ലാൻ ഒരു ഉണ്ട് ഓ ഓൾറെഡി ഞാനത് പറഞ്ഞിരുന്നു ഡെസ്റ്റിനേഷൻ ഹോളിഡേസ് അവരിന്ന് ഹോൾറെഡി വന്നിട്ടുണ്ടായിരുന്നു പറയേണ്ട ടൈവിലുള്ള ഒരു ടീം വന്നിട്ടുണ്ടായിരുന്നു എനിക്കൊന്നും ആദ്യമായിട്ടാണ് തോന്നലേ അങ്ങനെ ഒരു സംഭവം അവർ എന്തെങ്കിലും ഒരു കൺസെപ്റ്റ് വെച്ചപ്പോൾ നമുക്ക് യൂണിക്കായിട്ട് തോന്നി അവർ തന്നെ കംപ്ലീറ്റ് സ്പോൺസർ ഫുൾ ട്രാവല് ഫുഡ് അക്കോമഡേഷൻ എല്ലാം അപ്പം ഞങ്ങളാണെങ്കിൽ അധികം സ്ഥലങ്ങൾ പോയി പോയിട്ടില്ല അപ്പം കല്യാണം കഴിച്ചിട്ട് പോകണമെന്നായിരുന്നു ആഗ്രഹം ദൈവം സഹായിച്ച് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിരിക്കുകയാണ് അപ്പം പോകണം എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട് അതൊക്കെ ചെറിയ ചെറിയ വീഡിയോസാക്കി എന്തെയ്യും ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് ഇത് പൊടി ചെയ്ത ഡ്രസ്സാണ് എൻ്റെ ഇത് എസ് കെ സൂര്യ സോറി സോറി സൂര്യ എസ് കെ ഇവിടെ ഫ്രണ്ടാണ് സൂര്യ എസ് കെ ആണ് ഉള്ളിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു ഷൂട്ട് റിലേറ്റഡ് പോയതാണ് സോ അപ്പം അതൊക്കെ തന്നെയാണ് കാലം കൂടി ഇങ്ങനെ ാലൂടി അടിച്ചുപൊളിച്ച് ആക്ച്വലി സത്യം പറഞ്ഞാൽ പുള്ളിയുടെ പ്ലാനൊക്കെ ഉണ്ട് അത് ഇനി പ്രഗ്നന്റ് ആവുമ്പോ പറഞ്ഞു അത് എപ്പഴാണെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ എന്തായാലും ആവും ചോദിക്കുമ്പോ നമുക്ക് പറയാമല്ലോ നമുക്ക് എപ്പം വേണോളൂ താങ്ക് യു നിങ്ങൾ ഹാപ്പി ആണല്ലോ കൺസിഡർ ചെയ്തല്ലേ ഇനി പരാതി പറയൂലെ വിഷമല്ലേ ഇത് ഇട്ടേക്കട താങ്ക് യു താങ്ക് യു സോ മച്ച് താങ്ക് യു